നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Angamaly അടുത്ത് ആനപ്പാറ പള്ളി, ആനപ്പാറ ഫാത്തിമ മാതാ പള്ളി, അവിടെ ഗംഭീരമായൊരു പള്ളി പണിത് ആ പള്ളി വെഞ്ചരിക്കാൻ മെത്രാനെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ പ്രതികരണമായിട്ട് ആ ഇടവകയിലെ ചിലരൊക്കെ പറഞ്ഞു, മെത്രാനെ കിട്ടിയില്ലെങ്കിൽ വേണ്ട, ഞങ്ങളുടെ വികാരിയച്ഛൻ അങ്ങോട്ട് വെഞ്ചരിച്ചാൽ മതിയെന്ന്. അതെ, വിമത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വികാരിയച്ഛനെ കൊണ്ട് പള്ളി വെഞ്ചരിപ്പിക്കാൻ, മെത്രാനില്ലാതെ പള്ളി കൂതാശ നടത്താൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരായിട്ട് ആനപ്പാറ ഫാത്തിമ മാതാ ഇടവകയിലെ നൂറോളം വിശ്വാസികൾ എറണാകുളത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവിന് ഒരു നിവേദനം നൽകി. നൂറോളം പേർ ഒപ്പിട്ട ആ നിവേദനം കൊടുത്തതിന് നേതൃത്വം നൽകിയത് ആനപ്പാറ ഇടവകയിലെ ചിറമ്മേൽ കുടുംബാംഗവും ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസറുമായ പോൾ ജോസഫാണ്. അതിൻ്റെ രസീതാണ് ഈ കാണുന്നത്. പക്ഷേ ആനപ്പാറ പള്ളി ഇടവകക്കാരും വിമത വൈദികരും അവിടുത്തെ വികാരി ബേസിൽ പുഞ്ച പുതുശ്ശേരിയെ കൊണ്ട് മെത്രാനില്ലാതെ തന്നെ ആനപ്പാറ പള്ളി കൂതാശ ചെയ്യാൻ ഉള്ള ഒരുക്കത്തിലാണ്. ഈ വരുന്ന മെയ് മാസം പന്ത്രണ്ടാം തീയതി വൈകിട്ട് മൂന്നര മണിക്ക് ഞായറാഴ്ച പള്ളി കൂതാശ ചെയ്യാനുള്ള നോട്ടീസ് ഇതാ. അവിടെ മെത്രാനില്ല. ഏത് വൈദികനാണ്, വികാരിയാണോ മുണ്ടാടനാണോ കൂതാശ ചെയ്യുന്നതെന്ന് നോട്ടീസിൽ കാണുന്നില്ല. അങ്ങനെ എറണാകുളം അതിരൂപതയിലെ പ്രസ്ബിറ്ററൽ സഭ, അതായത് പാസ്റ്റർമാരുടെ സഭ ഇങ്ങനെ നിലവിൽ വരികയാണല്ലോ. ഇവിടെ കത്തോലിക്കാ സഭയുടെ ദേവാലയങ്ങൾ അൾത്താരയും ബലിപീഠവുമൊക്കെ വെഞ്ചരിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അതെങ്ങനെ വേണമെന്ന് പൗരസ്ത്യ സഭയുടെ കാനൂൺ നിയമം വളരെ സുവ്യക്തമായി പറയുന്നുണ്ട്. കാനൂൺ നിയമത്തിന്റെ എണ്ണൂറ്റി എഴുപത്തി ഒന്നാം വകുപ്പ് ഇതാണ്.
Canon Law eight seven one. one. Cathedral churches and, if possible, parish churches, churches of monasteries and churches attached to religious houses, should be dedicated through consecration. two. Consecration is reserved to the eparchial bishop, who can grant the faculty of consecrating to another bishop. After the consecration or blessing has been performed, a document is to be drawn up for preservation in the archive of the eparchial curia.
വളരെ വ്യക്തമായിട്ട് ഈ വകുപ്പ് പറയുകയാണ്. പള്ളികൾ കൂതാശ ചെയ്യുമ്പോൾ അൾത്താരയും ബലിവേദി പീഠവുമൊക്കെ കൂതാശ ചെയ്യുന്നത് തീർച്ചയായിട്ടും ആ അതിരൂപതയുടെ മെത്രാനായിരിക്കണം. മെത്രാന്മാർക്ക് മാത്രമേ ബലിപീഠം കൂതാശ ചെയ്യാൻ അവകാശമുള്ളൂ. ഇങ്ങനെ കൃത്യമായ കാനൺ നിയമമുള്ളപ്പോഴ് എറണാകുളം അതിരൂപതയിലെ ഈ ആനപ്പാറ ഫാത്തിമ മാതാ പള്ളിയില് വിമതർ ഒരു വൈദികൻ പള്ളി കൂതാശ ചെയ്യുന്നു, അൾത്താര വെഞ്ചരിക്കുന്നു എന്നത് തികച്ചും വിമത പിശാചുക്കളുടെ ചുടല നൃത്തമാണ്. ഇത് തികച്ചും പൈശാചികമാണ്. ഫാത്തിമ മാതാ പള്ളിയിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്നത് മാതാവിനെയല്ല, യേശുവിനെയല്ല, സാക്ഷാൽ പിശാചിനെയാണ്. കാനൺ നിയമം അനുസരിച്ച് മെത്രാൻ ആശീർവദിക്കേണ്ട വെഞ്ചിരിക്കേണ്ട ഈ കർമ്മങ്ങൾ അത് വൈദികർ ചെയ്താൽ നിയമവിരുദ്ധമാണ്. കാനൻ നിയമം അനുസരിച്ച് ഒരു വക്കീലെന്ന നിലയിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടുത്ത ഞായറാഴ്ച ആനപ്പാറയിൽ നടക്കാൻ പോകുന്ന ഈ മെത്രാനില്ലാത്ത കൂദാശാകർമ്മത്തെ കോടതിയിൽ നിന്നും സ്റ്റേ ചെയ്യാൻ കഴിയും. ഇപ്പോൾ സിവിൽ കോടതികൾ വെക്കേഷനിലാണ്. എറണാകുളം മുനിസിപ്പൽ കോടതിയിലെ വെക്കേഷൻ കോടതിയിൽ ഈ പള്ളി വെഞ്ചിരിപ്പിന്റെ വിശദാംശങ്ങളും കാനൻ നിയമവും ഹാജരാക്കിയാൽ കോടതിയിൽ നിന്ന് തീർച്ചയായിട്ടും ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്ന ആ വിമതരുടെ ദേവാലയ പ്രതിഷ്ഠയ്ക്ക് വെഞ്ചിരിപ്പിന് കോടതി സ്റ്റേ ഉണ്ടാകും. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. കാരണം ഒരു ഇടവക സമൂഹത്തിന്റെ സ്വപ്നമാണ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ചിരിക്കുന്ന ബ്രഹ്മാണ്ഡമായ ദേവാലയം. വിദേശത്ത് നിന്ന് പോലും ആനപ്പാറ സ്വദേശികളായ ആളുകൾ വന്ന് ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു, ബന്ധുജനങ്ങൾ വരുന്നു. ഇങ്ങനെ ഒരു ചടങ്ങിന് അയൽവാസിയായ ഞാൻ അവിടെ ഒരു കോടതി സ്റ്റേ ഉത്തരവ് നൽകിയാൽ തീർച്ചയായിട്ടും ആ ഇടവക ജനങ്ങൾ എന്നെ പഴിക്കുമെന്നറിയാം. ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ആനപ്പാറക്കാർ ഇന്ന് എത്തിയിരിക്കുന്ന വലിയ വിഷമവൃത്തത്തിലാണ്. അവരുടെ പള്ളിയുടെ കൂദാശാകർമ്മം നിയമാനുസൃതമായൊരു ബിഷപ്പിനെ കൊണ്ട് നടത്താനാവാത്ത സാഹചര്യം വന്നിരിക്കുന്നു. ഇവിടെ വിമത പിശാചുക്കളുടെ ആവാസ കേന്ദ്രമാകാൻ പോകുകയാണ്. ഇവിടെ ദൈവാത്മാവിൻ്റെ അരൂപിയല്ല അടുത്ത ഞായറാഴ്ച ആനപ്പാറ ഫാത്തിമ മാതാ പള്ളിയിൽ ഉണ്ടാകാൻ പോകുന്നത്. അത് തികച്ചും പൈശാചികമാണ്. അതുകൊണ്ട് ആനപ്പാറ ഇടവകയിലെ ആളുകൾ, അവിടുത്തെ ഭൂരിപക്ഷം ആളുകൾ വിമതപക്ഷത്ത് നിന്നുകൊണ്ട് തങ്ങളുടെ വികാരിയെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൂത്രപ്പണിയിൽ ആ ദേവാലയം പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചാൽ അതിൻ്റെ അപമാനവും കുറ്റബോധവും വരുംകാലത്ത് അത് ആ ഇടവകയ്ക്ക് അപമാനവും സഭാചരിത്രത്തിലെ തികച്ചും വേദനാജനകവുമായൊരു സംഭവമായി അത് അവശ്യം. ആ ശിക്ഷയാണ് ആനപ്പാറ ഇടവകക്കാർക്ക് കിട്ടാൻ പോകുന്നത്. ഞാൻ അതിൽ ഇടപെടുന്നില്ല. ആനപ്പാറയിലെ വികാരിയായിരിക്കുന്ന ഫാദർ ബേസിൽ പുഞ്ച പുതുശ്ശേരി, അദ്ദേഹം ഇതിനൊക്കെ വിമതന്മാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊടുത്തിരിക്കുന്നു എന്നത് വളരെ വേദനാജനകമാണ്. എങ്ങനെയാണ് മെത്രാനു പകരം മെത്രാന്റെ സാന്നിധ്യമില്ലാതെ, മെത്രാൻ വെഞ്ചരിക്കാതെ ഈ ആനപ്പാറ ഇടവക പള്ളിയുടെ അൾത്താര വെഞ്ചരിക്കപ്പെടുക? എന്തോ ഒരു സൂത്രപ്പണി അവിടെ നടത്താൻ പോകുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഏതോ ഒരു മെത്രാനെ കൊണ്ട് ഈ മിഷൻ രൂപതകളിലൊക്കെ പള്ളിയും അൾത്താരയും ഒന്നും ഇല്ലാത്തിടത്ത് ബലിയർപ്പിക്കാൻ വേണ്ടി ദാപ്പ എന്ന് പറയുന്ന ഒരു കുർബാനക്കല്ല് വെഞ്ചരിച്ച് ആ കല്ലിൻ്റെ പുറത്ത് കുർബാന നടത്തുന്ന ഒരു ഏർപ്പാടുണ്ട്. അങ്ങനെ ഒരു സൂത്രത്തിൽ ഏതോ ഒരു വിമത മെത്രാൻ വെഞ്ചരിച്ചു കൊടുക്കുന്ന കല്ല് ആനപ്പാറ ഫാത്തിമ മാതാ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കും. അതിൽ കുർബാന, വിമത കുർബാന തന്നെ നടക്കും. അന്ത കഷ്ടം, അന്ത കാപഢ്യമേ നിന്റെ പേരോ വിമത പുരോഹിതർ എന്ന കവിയെ പോലെ ഞാനും ആലാപിച്ചു പോകുന്നു. എന്തായാലും ആനപ്പാറ ഇടവകക്കാരെ, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു, വിമത പുരോഹിതന്മാരാൽ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ഭാരങ്ങളും വേദനകളും വർദ്ധിപ്പിക്കാൻ വക്കീൽ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ കോടതിയിൽ പോയി ഞായറാഴ്ചത്തെ പരിപാടി സ്റ്റേ ചെയ്യുന്നില്ല. നന്ദി, നമസ്കാരം.